ഹരിയാനയിലെ അംബാല സിറ്റി കോടതിയിൽ വെടിവയ്പ്. കോടതിയിൽ ഹാജരാകാൻ എത്തിയ യുവാവിന് നേരെയാണ് വെടിവയ്പുണ്ടായത്. വെടിയുതിർത്തതിന് ശേഷം അക്രമി രക്ഷപ്പെട്ടു. ബി ബാലഗോപാൽ നൽകും വിവരങ്ങൾ. ബാലു, കോടതിയിലാണ് വെടിവയ്പുണ്ടായിരിക്കുന്നത്. എപ്പോഴായിരുന്നു ഈ സംഭവം? ഈ മറ്റൊരു പ്രതി എത്തിക്കുമ്പോൾ വേറെ സംഘം വന്ന് ആക്രമിക്കുകയായിരുന്നുവോ?
പ്രതീക്ഷ, ഹരിയാനയിലെ അംബാല കോടതിയിൽ, അംബാല സിറ്റി കോടതിയിലാണ് ഈ സംഭവം നടന്നത്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടന്നത്. ഈ കോടതിയിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഹാജരാക്കാൻ ഹാജരാകുന്ന യുവാവിന് നേരെയാണ് വെടിവെപ്പ് ഉണ്ടായത്. ഈ യുവാവ് ഒരു കേസിലെ പ്രതിയാണ് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വെടി ഉതിർത്ത ആൾ ആ സംഭവ സ്ഥലത്ത് നിന്ന് ആ അതായത് ആ അക്രമി സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അക്രമിയെ കണ്ടെത്തുന്നതിനായുള്ള ഊർജിതമായ പരിശോധന ആ പ്രദേശത്ത് നടക്കുന്നുവെന്നാണ് അംബാല പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും രണ്ട് ക്രിമിനൽ സംഘങ്ങൾ തമ്മിലുള്ള ഈ വൈരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അക്രമ സംഭവം ഉണ്ടായതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകി. ഹരിയാനയിലെ അംബാല സിറ്റി കോടതിയിലാണ് വെടിവയ്പുണ്ടായത്.